Hi all, welcome to a new video. നമ്മുടെ പുതിയ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞാനിന്ന് വന്നിട്ടുള്ളത് നമ്മുടെ ഫൗണ്ടേഷൻ ഡേൻ്റെ അന്നത്തെ വീഡിയോ ആയിട്ടാണ് കേട്ടോ. ഇവിടെ 3 ഡേയ്സ് പ്രോഗ്രാംസ് ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ രണ്ടാമത്തെ ദിവസത്തെ പ്രോഗ്രാമായിട്ടാണ് കേട്ടോ നമ്മൾ ഇന്ന് വന്നിട്ടുള്ളത്. അപ്പോൾ വീഡിയോ കുറച്ച് ലേറ്റ് ആയിട്ടുണ്ട്, എന്നാലും നിങ്ങളൊക്കെ ഒന്ന് സ്കിപ്പ് ചെയ്യാതെ കാണുക. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. നമ്മളിന്ന് പോകുന്നത് നമ്മളുടെ ഹിസ്റ്റോറിക്കൽ സിറ്റി ആയിട്ടുള്ള ബലദിൽക്കാണ്. അപ്പോൾ ഇന്ന് ഇവിടെ ഫൗണ്ടേഷൻ ഡേ ആയതുകൊണ്ട് തന്നെ ഇവിടെ 3 ഡേയ്സ് ലീവാണ്. അപ്പോൾ നമുക്ക് ഫൗണ്ടേഷൻ ഡേ വന്നിട്ടുണ്ടായിരുന്നത് വ്യാഴാഴ്ചയായിരുന്നു. അപ്പോൾ വെള്ളിയും ശനിയും കൂടി ഇവിടെ പൊതു അവധിയാണ്. അപ്പോൾ വെള്ളിയാഴ്ച ഇതാ ജുമായൊക്കെ കഴിഞ്ഞ് ഭക്ഷണമൊക്കെ കഴിച്ച് കഴിഞ്ഞതിന് ശേഷമാണ് കേട്ടോ ഞങ്ങളൊന്ന് പുറത്തിറങ്ങിയിട്ടുള്ളത്. അപ്പോൾ ഈ സമയത്ത് ഭയങ്കര വെയിലൊക്കെ ആയിരുന്നു, പക്ഷേ ചൂടൊക്കെ അത്യാവശ്യം കുറവ് തന്നെയായിരുന്നു കേട്ടോ. അപ്പോൾ ഇവിടെ ബലദിലേക്കൊക്കെ പോകുമ്പോൾ നമ്മൾ ഉച്ചക്കൊക്കെ പോയാൽ ഭയങ്കര രസമാണ് അവിടെ കാണാനായിട്ട്. അപ്പോൾ നമ്മൾ അങ്ങോട്ടേക്ക് പോണ സമയത്ത് കൂടുതലും നമ്മൾ അധികം ലേറ്റ് ആവാതെ പോവാറുണ്ട് കേട്ടോ. അപ്പോൾ ഈവനിങ് ഒക്കെ ആകുമ്പോൾ ഒരുപാട് കച്ചവടക്കാരും കാര്യങ്ങളൊക്കെ ആയിട്ട് ഭയങ്കര രസമുള്ളൊരു പ്ലേസാണ് കാണാൻ. പിന്നെ ഹിസ്റ്റോറിക്കൽ സിറ്റി ആയതുകൊണ്ട് തന്നെ നമുക്ക് കാണാനും ഒരുപാട് കാര്യങ്ങളുണ്ട് കേട്ടോ അവിടെ. ഫൗണ്ടേഷൻ്റെ ഫസ്റ്റ് ഡേത്തെ വീഡിയോ നമ്മൾ മുന്നേ അപ്ലോഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒന്ന് കാണാത്തവരൊക്കെ ഒന്ന് പോയി കണ്ടുനോക്കുക, അടിപൊളി പ്രോഗ്രാം തന്നെയാണ്. അപ്പോൾ ഇനി ഞങ്ങളിതാ ഈ ഒരു സമയമായപ്പോഴത്തേനും റോഡ് അത്യാവശ്യം തിരക്ക് തന്നെയാണ് കേട്ടോ. കാരണം ഈ 3 ഡേയ്സ് ഇവിടെ ഭയങ്കര റഷായിരുന്നു റോഡ്. ഒരുപാട് ദിവസത്തിന് ശേഷമാണ് ഉച്ചക്ക് പുറത്തിറങ്ങുന്നത്. അതുകൊണ്ട് തന്നെ ഉച്ചക്ക് പുറത്തിറങ്ങുമ്പോൾ അതൊരു പ്രത്യേക രസം തന്നെയാണ്. അപ്പോൾ ഇതാ ഞങ്ങളിതാ ബലദിലെത്തിയിട്ടുണ്ട് കേട്ടോ. ഇനി ഇവിടെ ഈ ബിൽഡിങ്ങിൽ വണ്ടി പാർക്ക് ചെയ്തിട്ട് വേണം താഴോട്ട് പോകാൻ. അപ്പോൾ ഒരുപാട് നടക്കാനുണ്ട്. അപ്പോൾ പാർക്കിങ്ങൊക്കെ ബുദ്ധിമുട്ടാവുന്നുള്ളതുകൊണ്ട് നമ്മൾ എപ്പോൾ വന്നാലും ഈ ഒരു ബിൽഡിങ്ങിൻ്റെ പാർക്കിങ്ങിലാണ് നമ്മൾ വണ്ടി പാർക്ക് ചെയ്യാറുള്ളത്. ഇനി നമുക്ക് താഴോട്ട് പോകണം. താഴോട്ട് പോയിച്ച് വേണം ബലദിൽ നമുക്ക് എവിടേക്കാണ് പ്രോഗ്രാം കാര്യങ്ങളൊക്കെ നോക്കാനായിട്ട്. അപ്പോൾ ഇതാ ഞങ്ങളിനി താഴോട്ടൊക്കെ പോട്ടെ. അപ്പോൾ ഇതൊരു അടിപൊളി മാളാണ് കേട്ടോ. ഇവിടെയുള്ള ഒരു വലിയ മോളാണ്. അപ്പോൾ ഇതിന് പൊതുവെ എല്ലാവരും പറയാറ് ഒട്ടക ബിൽഡിംഗ് എന്നാണ്. ഒരു ഒട്ടകത്തിൻ്റെ ഷേപ്പൊക്കെ തോന്നും നമുക്ക് പുറത്ത് നോക്കണ സമയത്ത്. ഈ ഒരു മാളിൻ്റെ വീഡിയോ നമ്മൾ മുന്നേ ഏതോ ഒരു വീഡിയോയിൽ ഇൻക്ലൂഡ് ആക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഡീറ്റെയിൽ ആയിട്ടൊന്നും ഞാൻ കാണിക്കണില്ല. അപ്പോൾ ഇതിലും ഒരുപാട് ഷോപ്പുകളുണ്ട് കേട്ടോ. ഒരുപാട് ഡ്രസ്സിൻ്റെ ഷോപ്പ്, ഒരുപാട് വാച്ചുകൾ, അതുപോലെ തന്നെ ഫുഡ്, അങ്ങനെയുള്ള ഐറ്റംസും കാര്യങ്ങളൊക്കെ ഒരുപാടുണ്ട്. അപ്പോൾ നല്ല കാണാനൊക്കെ നല്ല ഭംഗിയുള്ളൊരു മോളാണ് കേട്ടോ അത്. അപ്പോൾ ഇതിൻ്റെ അടിയിൽ ഇതാ നമുക്കൊരു ഫോട്ടോ സ്പോട്ടൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മൾ നേരെ താഴെ ഇറങ്ങി എമിക്കുട്ടിൻ്റെ 2-3 ഫോട്ടോസും കുറച്ച് വീഡിയോസൊക്കെ എടുത്തതിന് ശേഷം നമ്മൾ നേരെ പുറത്ത് പോയിട്ടുണ്ടായിരുന്നു. കാരണം ഈ ഒരു സമയമായപ്പോൾ തന്നെ ഒരുപാട് ആളുകളുണ്ടായിരുന്നു കേട്ടോ. ഭയങ്കര റഷായിരുന്നു. കാരണം ഒന്നാമത് എല്ലാവർക്കും ലീവാണ്. പിന്നെ പ്രോഗ്രാമും കാര്യങ്ങളൊക്കെ നടക്കുന്നതുകൊണ്ട് എല്ലാവരും കാണാനായിട്ടും വരും. അപ്പോൾ അങ്ങനെയൊക്കെ ആയിട്ട് ഈ ഒരു ആഴ്ച ഭയങ്കര തിരക്കായിരുന്നു ഇവിടെയൊക്കെ. അപ്പോൾ നമ്മളിതാ എമിക്കുട്ടിൻ്റെ വീഡിയോസൊക്കെ എടുത്തതിന് ശേഷം നമ്മളിനി പുറത്തോട്ട് പോവുകയാണ്. ഇനി ഇവിടുന്ന് ഒരുപാട് നടക്കാനുണ്ട്. അപ്പോൾ ബലദിൻ്റെ വീഡിയോ നമ്മൾ മുന്നൊരു വീഡിയോയിൽ ഇൻക്ലൂഡ് ആക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ കൂടുതൽ ഡീറ്റെയിൽ ആയിട്ടൊന്നും കാണിക്കണില്ല. ഇവിടെ കൂടുതലും കാണാനുള്ളത് ടോയ്സിൻ്റെ ഷോപ്പുകളും അതുപോലെ ഗോൾഡിൻ്റെ ഷോപ്പുകളൊക്കെയാണ്. അപ്പോൾ എമിമോനൊരു ടോയിൻ്റെ ഷോപ്പ് കണ്ടേരം അതിൽ പോയി എനിക്ക് എന്തെങ്കിലുമൊക്കെ വേണം പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഒന്നും വാങ്ങി കൊടുത്തില്ല എന്നുണ്ടെങ്കിൽ ഇനി തിരിച്ചു പോരുന്നത് വരെയായിരിക്കും കച്ചറയായിരിക്കും. അപ്പോൾ എനിക്കിഷ്ടമായിട്ടുള്ളൊരു ഗണ്ണ് വാങ്ങിച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നെ അതൊക്കെ ഗോൾഡിൻ്റെ ഷോപ്പുകളാണ് കേട്ടോ. അതൊക്കെ നമ്മൾ മുന്നൊരു വീഡിയോയിൽ ഇൻക്ലൂഡ് ആക്കിയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു സമയമായപ്പോഴത്തേനും ഒരുപാട് ആളുകൾ ഉണ്ടായിരുന്നു ഇവിടെ. പിന്നെ ഇതൊക്കെ ഫൗണ്ടേഷൻ്റെ ഭാഗമായിട്ട് ചെയ്തിട്ടുള്ള കഫ്റ്റീരിയ പോലെ ചെയ്തിട്ടുള്ള ഒരു കോഫി ഷോപ്പൊക്കെയാണ് കേട്ടോ. അപ്പോൾ ഇതാ ഇതിൻ്റെ ഉള്ളിലാണ് പ്രോഗ്രാം നടക്കുന്നത്. ഒരുപാട് നടക്കാനുണ്ട്. അപ്പോൾ നമ്മളിനി അതൊക്കെ ഒന്ന് പോയി നോക്കുകയാണ്. ഇവിടെയൊക്കെ ഇതാ കുട്ടികളൊക്കെ ഇങ്ങനെ ഫൗണ്ടേഷൻ്റെ കോസ്റ്റ്യൂമും കാര്യങ്ങളൊക്കെ ഇട്ടിട്ട് ഇങ്ങനെ അടിപൊളിയായിട്ട് നല്ല ക്യൂട്ടായിട്ട് വന്നിട്ടുണ്ട്. എമ്മിമോൻ ഇതാ അതിൻ്റെ അങ്ങോട്ട് കയറി അതുപോലെ ഇതാ താഴോട്ട് ഇറങ്ങുന്നുണ്ട്. ഓനക്കൊരു വൈബ്, വേറെ ഒന്നുമില്ല. പിന്നെ നമ്മളിങ്ങനെ ജസ്റ്റ് ഉള്ളിലേക്ക് പോയാലും ഇതാ ഇവിടെ ഒരു സ്റ്റേജൊക്കെ കെട്ടി അടിപൊളിയാക്കിയിട്ട് ഡെക്കറേറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇവിടെ എന്തെങ്കിലും സ്റ്റേജ് ഷോയും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. പിന്നെ ഇതാ ഇവിടെ എന്തൊക്കെ ആക്ടിവിറ്റീസും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ആളുകളൊക്കെ അതിരുന്നിട്ട് ഇങ്ങനെ ഓരോരോ രൂപം കാര്യങ്ങളൊക്കെ ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ ലാലു എമ്മിയും കൂടി ഇതാ എന്തോ ചെയ്ത് നോക്കുന്നുണ്ട് അവിടെ. അങ്ങനെ പ്രോഗ്രാംസൊക്കെ ഇങ്ങനെ നടന്ന് കാണുകയാണ്. ഇവിടെ ഒരുപാട് സംഭവങ്ങൾ നമുക്ക് കാണാനായിട്ട് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതൊക്കെ സ്പൈസസും കാര്യങ്ങളൊക്കെയാണ്. പിന്നെ ഇതാ ഇതൊക്കെ ഒരു പഴയ രീതിയിൽ അവർ ഡെക്കറേറ്റ് ചെയ്ത് വെച്ചിട്ടുള്ളതാണ് കേട്ടോ. നമുക്ക് ഇങ്ങോട്ടേക്ക് വന്നാൽ തന്നെ നമുക്കിതൊരു പഴയ ഒരു സ്ഥലമാണ് ഇവിടുത്തെ. കാരണം ഇവിടുത്തെ ബിൽഡിങ്ങും കാര്യങ്ങളെല്ലാം നമുക്ക് കാണുമ്പോൾ ഒരു ഓൾഡ് ലുക്കാണ് കിട്ടുക. പിന്നെ ഇതാ ഇവിടെ നമുക്ക് മരത്തിൻ്റെ പൊടിയൊക്കെ വെച്ചിട്ട് ചെയർ ഉണ്ടാക്കിയിട്ടുണ്ട്. ഇതൊക്കെ നമ്മൾ ആദ്യമായിട്ട് കാണുന്ന സംഭവമാണ് കേട്ടോ. പിന്നെ ഇതൊക്കെ ഇതാ നൂല് വെച്ചിട്ട് അവർ ഹാൻഡ് വർക്ക് ചെയ്യുന്ന പോലെ നമുക്ക് തുന്നലും കാര്യങ്ങളൊക്കെ അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഇതാ നമുക്ക് കാണാനായിട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ ഇതാ കുറച്ച് പ്രായമുള്ള ഒരാൾ ഫ്ലാഗൊക്കെ പിടിച്ച് അതിൻ്റെ ചോട്ടിലിരിക്കുന്നുണ്ട്. പിന്നെ ഇതാ ഇവിടെ എന്തൊക്കെയോ മരം കൊണ്ട് ഉണ്ടാക്കിയിട്ടുള്ള എന്തൊക്കെയോ ഐറ്റംസൊക്കെ നമുക്ക് കാണാനായിട്ട് വെച്ചിട്ടുള്ളതാണ്. പിന്നെ ഇതൊക്കെ കണ്ട് ഞങ്ങൾ ജസ്റ്റ് പുറത്തിറങ്ങിയിട്ടുണ്ടായിരുന്നു. ഇനി ഒരുപാട് സംഭവങ്ങൾ കാണാനായിട്ടുണ്ട്. അപ്പോൾ മെയിൻ പ്രോഗ്രാം നടക്കുന്ന സ്ഥലത്തേക്കാണ് കേട്ടോ ഇനി പോണത്. അപ്പോൾ ഭയങ്കര രസമായിരുന്നു നടക്കാനായിട്ട്, ഒരുപാട് നടക്കാനുണ്ടായിരുന്നു. അങ്ങനെ ഫൈനലി നമ്മളിതാ പ്രോഗ്രാം നടക്കുന്ന അവിടേക്ക് എത്തിയിട്ടുണ്ട് കേട്ടോ. അത് ഫൗണ്ടേഷൻ ഡേക്ക് വേണ്ടിയിട്ട് പ്രത്യേകം റെഡിയാക്കിയിട്ടുള്ള ഒരു ഏരിയ ആണ്. അപ്പോൾ നമ്മളവിടെ വന്ന് ഇരുന്നിട്ടുണ്ടായിരുന്നു. ഇവിടെ ഇങ്ങനെ ഇടയ്ക്ക് ഓരോരോ പ്രോഗ്രാമും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ചെന്ന സമയത്ത് കണ്ടൊരു പ്രോഗ്രാമിൻ്റെ ചെറിയൊരു ഭാഗമാണ് ഞാനിതിൽ ഇൻക്ലൂഡ് ആക്കിയിട്ടുള്ളത്. പിന്നെ ഇതാ ഇവിടെ ഒരുപാട് ഷോപ്പുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ എമ്മിമോൻ എന്തെങ്കിലും സ്നാക്സൊക്കെ വാങ്ങാമെന്ന് വിചാരിച്ചിട്ട് ഇങ്ങനെ എന്തൊക്കെയാണ് ഉള്ളത് നോക്കുകയാണ്. അപ്പോൾ ഞങ്ങളിതാ അവിടെ വന്നിരുന്നിട്ടുണ്ട്. ലാലു സ്നാക്സും കാര്യങ്ങളൊക്കെ വാങ്ങാനായിട്ട് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഭയങ്കര രസമായിരുന്നു കേട്ടോ അവിടെ കാണാൻ. ഒരുപാട് ആളുകളുണ്ടായിരുന്നു. അപ്പോൾ കുറച്ച് ഇരുട്ടായ സമയത്ത് ലൈറ്റും കാര്യങ്ങളൊക്കെ ആയിട്ട് നല്ല രസമുണ്ടായിരുന്നു കാണാൻ. പിന്നെ ഇതൊക്കെ കുട്ടികളെ എൻ്റർടൈൻ ചെയ്യിപ്പിക്കാനായിട്ടുള്ള ഓരോരോ പ്രോഗ്രാംസും കാര്യങ്ങളൊക്കെയാണ്. പിന്നെ ഇതാ ഇവിടെ ഒരുപാട് പെയിൻറ്റിങ്സ് വെച്ചിട്ടുണ്ട്. നല്ല ക്യൂട്ടായിട്ടുള്ള പെയിൻറ്റിങ്സ് ആണ്.
പിന്നെ കുറച്ച് ഇരുട്ടായ സമയത്തെ കാഴ്ച എന്ന് പറയുന്നത് ഭയങ്കര തിരക്കായിരുന്നു, നല്ല ക്രൗഡഡ് ആയിരുന്നു. പിന്നെ നമ്മൾ അവിടെ നിന്ന് നേരെ മൂവ് ചെയ്തു, ജസ്റ്റ് മുകളിലേക്ക് പോയേക്കാന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ ഇവിടുത്തെ ഗാവൊക്കെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മളതൊക്കെ വാങ്ങിയിട്ട് ജസ്റ്റ് മുകളിലേക്ക് പോവാണ്. അപ്പോൾ ഇവിടെ ദാ വേറൊരു പ്രോഗ്രാം നടക്കുന്നുണ്ട്. പ്രോഗ്രാമൊക്കെ കണ്ടിരുന്ന സമയം പോയത് അറിഞ്ഞതേ ഇല്ല. നേരം 8:30 ആയിട്ടുണ്ടായിരുന്നു. പിന്നെ നേരെ വീട്ടിലേക്ക് പോകാമെന്ന് വിചാരിച്ചു. പക്ഷെ ഭയങ്കര തിരക്കായിരുന്നു ഈ ഒരു സമയത്തൊക്കെ. നമുക്ക് എന്താ പറയുക, നടക്കാൻ കഴിയാത്ത രീതിയിൽ അത്രയും ക്രൗഡഡ് ആയിരുന്നു. അപ്പോൾ നമ്മൾ കുറച്ച് ഫ്രണ്ടിലേക്ക് എത്തിയപ്പോഴുള്ള അവസ്ഥയാണ് കേട്ടോ, അത് അത്രയും തിരക്കാണ്. പിന്നെ പ്രോഗ്രാംസ് ഒന്നും കഴിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. ഓരോരോ പ്രോഗ്രാംസ് ഇങ്ങനെ ഇടവിട്ട് ഇടവിട്ട് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഞങ്ങളേതായാലും ഇനി വീട്ടിലേക്ക് പോവുകയാണ്. അപ്പോഴാണ് ഇതാ പെർഫ്യൂംസൊക്കെ ഇങ്ങനെ വിൽക്കുന്നത് കണ്ടത്. അപ്പോൾ നമ്മൾ ജസ്റ്റ് അവിടെ ഒന്ന് കയറി നോക്കി, നല്ല പെർഫ്യൂംസൊക്കെ ഉണ്ടെങ്കിൽ പർച്ചേസ് ചെയ്യാമല്ലോ എന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ നല്ല അടിപൊളി പെർഫ്യൂംസൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ഒന്ന് രണ്ടെണ്ണം പർച്ചേസ് ചെയ്തിട്ടുണ്ട്. നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ ഈ ബോട്ടിൽസൊക്കെ ഇങ്ങനെ കാണാനായിട്ട്. ഇതിന് നേരെ അപ്പുറത്ത് ഫൗണ്ടേഷൻ ഡേൻ്റെ കോസ്റ്റ്യൂമൊക്കെ ഇട്ടിട്ട് ഇങ്ങനെ ഫോട്ടോഷൂട്ടും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ഏരിയ എല്ലാവരും ഇങ്ങനെ ഫോട്ടോസൊക്കെ എടുക്കാൻ നിൽക്കുന്നതുകൊണ്ട് ഭയങ്കര റഷായിരുന്നു. അപ്പോൾ ഇതൊക്കെ അങ്ങനെ ഫോട്ടോസൊക്കെ എടുക്കാനായിട്ടുള്ള ഡ്രസ്സും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ ഇവിടെ ഒരുപാട് ഷോപ്പുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മൾ നേരെ പെർഫ്യൂമൊക്കെ വാങ്ങി നേരെ പുറത്തോട്ട് ഇറങ്ങുകയാണ്. ഇവിടുന്ന് ഒരുപാട് അങ്ങോട്ട് നമ്മൾ പാർക്കിങ്ങൊക്കെ ഒരുപാട് നടക്കാനുണ്ട്. അപ്പോൾ ഞങ്ങളിങ്ങനെ മെല്ലെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ നമ്മൾ പുറത്തെത്തിയ സമയത്താണ് ഇവിടെ ഒരുപാട് ഷോപ്പുകളുള്ളത്. ഇതൊക്കെ ഫൗണ്ടേഷൻ്റെ ഭാഗമായിട്ട് ചെയ്തിട്ടുള്ള നമുക്ക് ട്രഡീഷണൽ ആയിട്ടുള്ള ഐറ്റംസൊക്കെ കിട്ടുന്ന ഷോപ്പുകളാണ് കേട്ടോ. ഡ്രസ്സും കാര്യങ്ങളൊക്കെ ട്രഡീഷണൽ ആയിട്ടുള്ള ഐറ്റംസാണ്. പിന്നെ ഇതാ ഇവിടുത്തെ രാജാവിൻ്റെ ഫോട്ടോ, അതുപോലെ തന്നെ കഅബ, ക്ലോക്ക് ടവറൊക്കെ ഇതാ കോയിനിൽ ചെയ്തതാണ് കേട്ടോ. അത് നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. പിന്നെ ഇത് ഒരുപാട് ഫാൻസി ഐറ്റംസും ടോയ്സും ഡ്രസ്സും അങ്ങനത്തെ ഒരുപാട് കളക്ഷൻസൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മൾ ജസ്റ്റ് അതൊക്കെ ഒന്ന് കണ്ട് ഭയങ്കര തിരക്കായിരുന്നു കേട്ടോ. നടക്കാനൊന്നും പറ്റാത്ത രീതിയിൽ ആളുകളിങ്ങനെ ഭയങ്കര തിരക്കും തിക്കൊക്കെ ആയിട്ട്. അങ്ങനെ ഇതാ നമ്മൾ ഫൈനലി നമ്മൾ നടന്ന് വണ്ടീൻ്റെ അടുത്തെത്തി വണ്ടിയിൽ കയറിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ നേരെ വീട്ടിലോട്ട് പോവാണ്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇതാ അത്രേ ഉള്ളൂ. വീഡിയോ ഒക്കെ എല്ലാവർക്കും ഇഷ്ടമെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഒക്കെ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നെക്സ്റ്റ് നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബൈ.